ഒരു ബ്രേക്കിംഗ് ന്യൂസാണ് പുറത്തേക്ക് വരുന്നത്. ഇത് പറഞ്ഞിരിക്കുന്ന ആശിഷ് നെഗിയാണ്. അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് സൂപ്പർ താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോയേക്കാം എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതെന്താണ് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് ഐമൻ അസർ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യൂത്ത് സിസ്റ്റത്തിൽ നിന്ന് വളർന്നു വന്ന രണ്ട് താരങ്ങളാണ്. സോ എന്തായാലും ഇരുവരെയും നമുക്കറിയാം, അവരുടെ ഏജൻറ്റ് എന്നൊക്കെ പറയുന്ന അവരുടെ അച്ഛൻ തന്നെയായിരുന്നു. ബട്ട് അവർക്കിപ്പോൾ പുതിയൊരു ഏജൻറ്റിനെ കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവർ മിക്കവാറും ഒരു ക്ലബ് ചേഞ്ചിനുള്ള സാധ്യതകളുണ്ടെന്നാണ് ആശിഷ് നെഗി പറയുന്നത്. അല്ലെങ്കിൽ ഇവരുടെ കോൺട്രാക്റ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യും, അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളും നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഇപ്പോൾ ആശിഷ് നെഗി പറയുന്നുണ്ട്. രണ്ടിലൊന്ന് എന്തെങ്കിലും നടക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഒന്നെങ്കിൽ ഐമനും അസറും ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുക. കാരണം അവർക്കൊരു പുതിയ ഏജൻറ്റിനെ കിട്ടി. സോ ആ ഒരു രീതിയിൽ അവർ ഒരു നീക്കത്തിന് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സോ ഞാൻ ഒരിക്കലും ഐമൻ അസർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലബ്ബ് വൻ പരാജയമാണ്, നല്ല താരങ്ങളെ കീപ്പ് ചെയ്തത് ഇവർ ഈ ഒരു സീസണിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം അത്രയ്ക്ക് ടാലൻ്റായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് വളർത്തിക്കൊണ്ടുവന്ന രണ്ട് താരങ്ങളാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.